ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Railway യാത്രാ ദുരിതത്തിനും കേന്ദ്ര നിയമന നിരോധനത്തിനും കേരളത്തിനോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ജനുവരി ഇരുപതിന് നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി ഡിവൈഎഫ്ഐ വണ്ടൂർ വാണിയമ്പലം ശാന്തിനഗർ യൂണിറ്റ് അനുബന്ധ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ വണ്ടൂർ ബ്ലോക്ക് സെന്റർ അംഗം ഒ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
നൽകും നികുതിയുടെ നമ്മൾ നൽകും നികുതിയുടെ നമ്മൾ നൽകും നികുതിയുടെ ന്യായമായ വിഹിതം പോലും, ന്യായമായ വിഹിതം പോലും കേരളത്തിന് നൽകാതെ, കേരളത്തിന് നൽകാതെ, കേരളത്തിന് നൽകാതെ അവഗണിക്കും കേന്ദ്രക്കാരെ.
സത്യത്തിൽ ഇന്ന് ഒരു ട്രെയിനിനകത്ത് യാത്ര ചെയ്യണമെങ്കിൽ ആദ്യം ട്രെയിനകത്തേക്ക് ഇടിച്ചു കയറാനുള്ള പരിശീലനം നടത്തിയിട്ട് വേണം. പ്രാക്ടീസ് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യൻ റെയിൽവേയുടെ പല യാത്രാ തീവണ്ടികളും നമ്മുടെ റൂട്ടിൽ ഉൾപ്പെടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കോവിഡിന് മുമ്പ് വരെ പാസഞ്ചർ ട്രെയിനുകളായി നമ്മുടെ നാട്ടിലൊക്കെ നിലമ്പൂർ ഷൊർണൂർ റൂട്ടിൽ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന ട്രെയിനുകൾ അടക്കം ഈ കോവിഡിന് ശേഷം എക്സ്പ്രസ് എന്ന പേര് മാറ്റിക്കൊണ്ട് യാത്ര
ബ്ലോക്ക് കമ്മിറ്റി അംഗം ബിനീഷ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷബീബ്, മേഖലാ സെക്രട്ടറി നവാസ്, മേഖലാ പ്രസിഡന്റ് സഫീർ, ട്രഷറർ ടി പി രഹനാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.